പുലിത്തിട്ട ചതു:ഷഷ്ഠി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിനും ശ്രീവിദ്യാ സപര്യാ യജ്ഞത്തിനും ആയില്യ മഹോത്സവത്തോടെ പരിസമാപ്തിയായി. ഭഗവതിയെ മൂലസ്ഥാനമായ കൊച്ചുപറയാട്ട് വസതിയിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചതോടെയാണ് 10 ദിവസം നീണ്ട ഉത്സവത്തിന് സമാപനമായത്.
തിങ്കളാഴ്ച ആയില്യ മഹോത്സവ ദിവസം കൊച്ചുപറയാട്ട് വീട്ടിലേക്ക് ശ്രീമൂല ഭഗവതി തിരിച്ച് എഴുന്നള്ളിയതോടെയാണ് പുലിത്തീട്ട ചതുർഷഷ്ഠി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾ പര്യവസാനിച്ചത്. Srividya Devaswom Trust managing trustee South Indian R Vinod ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ഭഗവതിയെ ക്ഷേത്രത്തിൽ നിന്ന് മൂലസ്ഥാനത്തേക്ക് ആനയിച്ചത്. എഴുന്നള്ളത്തിനെ നിരവധി ഭക്തർ അനുഗമിച്ചു. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് ഭഗവതിയെ ആനയിക്കാൻ താലപ്പൊലിയേന്തി അണിനിരന്നത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ ഭഗവതി മൂലസ്ഥാനത്തെത്തി. സമാപന ദിവസം രാവിലെ ആയില്യ പൂജയും കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് സമാപനം കുറിച്ച് അഭീഷ്ടവരപ്രസാദ പൂജയും നടന്നു. കാപ്പുകെട്ടിനോടും ശ്രീവിദ്യാ സപര്യ യജ്ഞത്തോടും അനുബന്ധിച്ച് ജനുവരി 28 മുതൽ ഫെബ്രുവരി 6 വരെയുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജാതി കർമ്മങ്ങളും മറ്റ് പരിപാടികളും നടന്നു. മഹാഗുരുതി സമർപ്പണം, കാളിപൂജ, മാതൃപൂജ, നവാക്ഷരി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സർവേശ്വര പൂജ, ശത്രു സംഹാര പൂജ, സുവാസിനി പൂജ, നവഗ്രഹ പൂജ, കുമാരി പൂജ, ധാരാഹോമം തുടങ്ങിയ വിശേഷാൽ പൂജാതി കർമ്മങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടന്നത്. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കാലടി മാധവൻ നമ്പൂതിരി, ആചാര്യശ്രേഷ്ഠൻ ബ്രഹ്മശ്രീ ചെറിയനാട് മുരളീധർജി, ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരി, മേൽശാന്തി ശ്യാംകുമാർ കരുനാഗപ്പള്ളി തുടങ്ങിയവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്നതും ഭക്തജനങ്ങൾക്ക് അത്ഭുതകരമായ പ്രത്യക്ഷ അനുഭവങ്ങൾ ഉളവാക്കുന്നതുമായ അത്യപൂർവമായ ആചാരമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. ത്രിശക്തി പൂജയിൽ ശ്രീ മഹാദേവനെയും ശ്രീ മഹാവിഷ്ണുവിനെയും ശ്രീ മഹാകാളിയെയും സംപ്രീതരാക്കി പരാശക്തിയുടെ ചൈതന്യം ദേവിയുടെ മൂർത്തിരൂപത്തിൽ ആവാഹിച്ച് ഭക്തരുടെ കൈകളിൽ ചാർത്തുന്ന ചടങ്ങാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ശ്രീചക്ര സ്വരൂപമായി നിർമ്മിക്കപ്പെടുന്ന ക്ഷേത്രത്തെയും അതിൽ അധിവസിക്കുന്ന 64 യോഗിനിമാരായ ദശമഹാവിദ്യകളെയും അഷ്ടമാതൃക്കളെയും ലളിത ത്രിപുരസുന്ദരിയുടെയും മഹാകാളിയുടെയും നിത്യദേവതകളെയും കുണ്ടലിനി ദേവതകളായ സപ്ത ചക്രാനുഷ്ഠാന ദേവതകളെയും ദേവിയുടെ നവഭാവങ്ങളെയും കുറിച്ച് ഭക്തജനങ്ങൾക്ക് കൂടുതൽ അറിവ് പകരുന്നതിനു വേണ്ടി ആചാര്യശ്രേഷ്ഠൻ ബ്രഹ്മശ്രീ ചെറിയനാട് മുരളീധർജിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശ്രീവിദ്യാ സപര്യയജ്ഞം നടന്നത്. YOGANADAM NEWS, Kollam.